പ്രയാണം സ്വാതന്ത്ര്യസമര സന്ദേശയാത്രയ്ക്ക് രാജമുടി ഡീപോൾ പബ്ലിക് സ്കൂളിൽ സ്വീകരണം നൽകി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സ്വീകരണ യോഗം പ്രിൻസിപ്പാൾ ഫാദർ ബിജോയ് കിഴക്കേത്തോട്ടം ഉദ്ഘാടനം ചെയ്തു.
ജാതിയുടെയും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പേരിൽ പരസ്പരം പോർവിളി നടത്തുന്ന വർത്തമാനകാലത്തിൽ കൗമാര മനസ്സിലേക്ക് ദേശസ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ജീവൻ തുടിക്കുന്ന കഥകൾ വിദ്യാർത്ഥികളുമായി പങ്കുവയ്ക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് പ്രയാണം സ്വാതന്ത്ര്യസമര വിളംബര യാത്ര നടത്തുന്നത്. മുരിക്കാശ്ശേരി പോലീസും രാജമുടി ഡീപോൾ പബ്ലിക് സ്കൂളും സംയുക്തമായാണ് യാത്രയ്ക്ക് സ്വീകരണമൊരുക്കിയത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം പ്രിൻസിപ്പൽ ഫാദർ ബിജോയ് കിഴക്കേത്തോട്ടം ഉദ്ഘാടനം ചെയ്തു. ഭാരതത്തിന്റെ പൈതൃകവും സമരസേനാനികളുടെ ചരിത്രവും ജാഥ ക്യാപ്റ്റൻ റെജി നളന്ദ കുട്ടികളുമായി പങ്കുവച്ചു.
മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ തീർക്കുവാൻ വേല ചെയ്യുകയാൽ മഹാത്മാഗാന്ധി എന്നുള്ള പേര് നീളെ പ്രസിദ്ധമായി. സത്യത്തെ ദൈവമായി കണ്ട് പൂജിച്ച പുരുഷോത്തമൻ, പങ്കം തീണ്ടാത്ത കർമ്മത്താൽ തങ്കം പോലെ തിളങ്ങിയോൻ, കുഞ്ഞുറുമ്പിനും ആപത്ത് പറ്റിയാൽ കരയുന്നവൻ, കുരുന്നു നുള്ളുവാൻ പോലും കൈവിറയ്ക്കും ദയാമയൻ. സത്യം, ധർമ്മം, ദയ, നീതി എല്ലാം ഒത്തുചേരുമെങ്കിൽ ഗുണമൊക്കെ ഒന്നിച്ച ഗുരുവാണ് മഹാത്മജി. അങ്ങനെ തന്റെ ജോലിയിൽ സത്യങ്ങളും സത്യവും ധർമ്മവും ഒക്കെ ഇങ്ങനെ മുറുകെ പിടിച്ച് മുന്നേറുന്ന ഒരു നല്ല പോലീസ് ഓഫീസറാണ് നിങ്ങളുടെ നാട്ടിൽ കിട്ടിയിരിക്കുന്നത്. ഒരിക്കലും കറപുരളാത്ത ഒരു പ്രവർത്തകൻ. തീർച്ചയായിട്ടും ഒപ്പം സുനിൽ സാറുണ്ട്, പ്രിയപ്പെട്ട സുനിൽ സാറും മണിയൻ സാറും.
സത്യൻ കോനാട്ട്, മുരിക്കാശ്ശേരി sub inspector K D Maniyan, senior civil police officer Manoj Varghese, E K Rajan, coordinator Jijo Sibi തുടങ്ങിയവർ സംസാരിച്ചു. അടിമാലിയിൽ നിന്ന് ആരംഭിച്ച യാത്ര ഇടുക്കി, എറണാകുളം ജില്ലകളിലൂടെ സഞ്ചരിച്ച് 20-ഓളം സ്കൂളുകളിൽ സന്ദർശിച്ച് ബൈസൺ വാലിയിൽ സമാപിക്കും.